ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പ് വരിക ഒന്നോ രണ്ടോ തവണയെങ്കിലും യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ വരിക ഇത് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ വിട്ടുമാറാതെ മൂത്രത്തിൽ പഴുപ്പ് അല്ലെങ്കിൽ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസ് വരുന്നത് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യുവി ഹെൽത്ത് കെയറിലെ ഹോമിയോപാതി ഫിസിഷ്യനാണ് യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ മൂത്രത്തിൽ പഴുപ്പ് ഈ ഒരു കണ്ടീഷൻസ് നമ്മൾ എല്ലാവരും തന്നെ കേട്ടിട്ടുണ്ട് നമ്മുടെ ലൈഫിൽ എപ്പോഴെങ്കിലും ഈ ഒരു കണ്ടീഷൻസ് വന്നിട്ടുണ്ടാവും പ്രത്യേകിച്ച് സ്ത്രീകളിലും കാരണം കൂടുതൽ യൂറിനറി ട്രാക്റ്റ് ഇൻഫ്ലുവൻസും സ്ത്രീകളിലാണ് കാണുന്നത് അതിനൊരു പ്രധാന കാരണം നോക്കുകയാണെങ്കിൽ നമുക്ക് കിഡ്നിയുടെ സ്ട്രക്ചറിലോട്ട് പോകാം അപ്പോൾ നമ്മൾ യൂറിൻ ഫോം ചെയ്യുന്നത് അല്ലെങ്കിൽ ആ ഒരു യൂറിൻ പോകുന്ന പാത്വേ നോക്കുകയാണെങ്കിൽ തുടക്കം കിഡ്നിയിലാണ് കിഡ്നിയിൽ നിന്ന് യൂറിൻ ഫോം ചെയ്തു കഴിഞ്ഞാൽ യൂറീറ്റർ വഴി യൂറിനറി ബ്ലാഡർ അല്ലെങ്കിൽ മൂത്രസഞ്ചിയിലെത്തുന്നു മൂത്രസഞ്ചിയിൽ നിന്ന് യൂറീറ്റർ വഴി പുറത്തേക്ക് പോകുന്നു അതാണ് നോർമൽ ഒരു പാത്വേ ഇനിയിപ്പം യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസ് കൂടുതലും സ്ത്രീകളിൽ വരുന്നു എന്ന് പറയുന്നതിനുള്ള ഒരു കാരണം നോക്കുകയാണെങ്കിൽ പുരുഷന്മാരുടെ യൂറീത്തരുടെ ലെങ്ത് എന്ന് പറയുന്നത് ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് ആണ് സ്ത്രീകളിലാണെങ്കിൽ നാല് മുതൽ അഞ്ച് സെന്റിമീറ്റർ ആണ് നീളം കുറവായതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ മൈക്രോ ഓർഗാനിസംസ് പെട്ടെന്ന് തന്നെ നമുക്ക് ശരീരത്തിലൂടെ കടന്നു വരാനും അതുമൂലം നമുക്ക് യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസ് ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ് അപ്പം ഈ വിട്ടുമാറാതെ നിൽക്കുന്ന യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസിന് ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഒരു ഇൻഫെക്റ്റീവ് ഏജന്റ് നമ്മുടെ ശരീരത്തിൽ കിടന്നുപെട്ടിട്ടുണ്ടെങ്കിൽ യൂറിനറി ബ്ലാഡറിൽ അവരൊരു ഗ്രൂപ്പ് ഫോം ചെയ്യുന്നു അപ്പം ഏറ്റവും അധികം നമുക്ക് യൂറിനറി അട്രാക്ട് ഇൻഫെക്ഷൻസ് തുടങ്ങുന്ന ഓർഗാനിസം എന്ന് പറഞ്ഞാൽ ഈ ഇക്കോളയാണ് ഈ ഈ ഇക്കോള അവരൊരു ബയോഫിലിം ബയോഫിലിം എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം മൈക്രോ ഓർഗാനിസംസ് കൂടി ചേർന്ന് നിൽക്കുന്ന ഒരു പൊസിഷനെയാണ് പറയാം അപ്പോൾ മൂത്രസഞ്ചിയിൽ ഇവർ ബയോഫിലിം ഫോം ചെയ്തു നിൽക്കുന്നു അപ്പോൾ നമ്മൾ മെഡിസിൻ കഴിക്കുന്ന സമയത്ത് കുറച്ച് ഓർഗാനിസംസ് ഒക്കെ അങ്ങ് ചത്തുപോകും അല്ലെങ്കിൽ അവരൊക്കെ നശിച്ചു പോകും പക്ഷേ ഈ ഓർഗാനിസംസ് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് മാറുന്നില്ല അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് മാറാത്തത് കൊണ്ട് നമ്മൾ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്ത സമയത്തോട് ബാക്കിയുള്ള ആയിട്ടുള്ള ഓർഗാനിസം പെട്ടെന്ന് പെറ്റി വരിക എപ്പോഴും എപ്പോഴും ആ ഒരു യു ടി ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത് കാണാം അപ്പം അതുകൊണ്ടാണ് ഏറ്റവും ഒന്നാമതായിട്ട് ഈ ഒരു യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസ് എന്ന് പറയുന്ന കേസിൽ നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ ഒരു ലോങ് ഡ്യൂറേഷനിൽ ട്രീറ്റ് ചെയ്യണം എന്ന് പറയാറ് നമ്മൾ തൽക്കാലം ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് കുറയുന്ന സമയത്ത് നമ്മൾ എല്ലാവരും തന്നെ അങ്ങ് മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യാറാണ് പതിവ് പക്ഷേ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാലും കുറച്ച് നാളത്തെയും കൂടി ഒരു മിനിമം ഡോസിലെങ്കിലും ആ മെഡിസിൻ കഴിച്ചാൽ മാത്രമേ കംപ്ലീറ്റ് ആയിട്ട് എല്ലാ മൈക്രോ ഓർഗാനിസം തന്നെ വാഷ് ഔട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ ഇനി ഇതിൻ്റെ ഒരു കാരണങ്ങൾ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസിൻ്റെ കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്നാമതായിട്ട് ഈ പറഞ്ഞ കാരണം തന്നെയാണ് നമ്മുടെ ഇൻഫെക്റ്റീവ് ഓർഗാനിസംസ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഈ കോളയാണ് പിന്നെ എൻട്രോ ബാക്ടറി ക്ലബ്സിയിലൊക്കെയുണ്ട് ഈ ഇക്കോള എന്ന് പറയുന്നത് നമുക്ക് മലത്തിലൊക്കെ പ്രസന്റ് ആയിട്ടുള്ള ഒരു ബാക്ടീരിയ ആണ് അപ്പം അത് പിൻഭാഗത്തിൽ നിന്ന് നമുക്ക് മൂത്രനാളിയിലേക്ക് കടന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇൻഫെക്ഷൻസ് ഉണ്ടാവാം ഇനി രണ്ടാമതൊരു കാരണം പറയുകയാണെങ്കിൽ നമ്മൾ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് വളരെ കുറവാണെങ്കിലും പൊതുവേ ദാഹം കുറവുള്ള ആൾക്കാരായിരിക്കാം അല്ലെങ്കിൽ വെള്ളം കുടിക്കാൻ മടിയുള്ള ആൾക്കാരാവാം പിന്നെ എ സിയിലൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ വലിയ ദാഹമൊന്നും തോന്നാത്തിൻ്റെ ഭാഗമായിട്ട് വെള്ളം കൂടിയുടെ അളവ് വളരെ കുറയും നമ്മുടെ ശരീരത്തിൽ വെള്ളം കൂടിയുടെ അളവ് കുറയുമ്പോൾ നമ്മുടെ മൂത്രം ഭയങ്കര കോൺസെൻട്രേറ്റഡ് ആവും അല്ലെങ്കിൽ അവിടെ ഒരു അസിഡിക് പി എച്ച് ആവും ഈ അസിഡിക് പി എച്ച് ആകുന്ന സമയത്ത് ഈ ബാക്ടീരിയ അല്ലെങ്കിൽ മൈക്രോ ഓർഗാനിസംസ് ഒക്കെ അധികമായിട്ട് വളരാൻ കാരണമാവും അതുകൊണ്ട് ഈ മൂത്രത്തിൽ പഴുപ്പ് വിട്ടുമാറാതെ നിൽക്കും അപ്പം നമ്മുടെ വെള്ളം കൂടി ഒന്ന് ബാലൻസ് ചെയ്താൽ തന്നെ ഒരു പരിധി വരെ യുട്ടിയെ നമുക്ക് മാറ്റാൻ പറ്റും ഇപ്പം വെള്ളം കൂടി എങ്ങനെ ബാലൻസ് ചെയ്യാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരഭാരം എത്രയാണോ അതിൽ നിന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കേണ്ടതാണ് അപ്പം ഇരുപത്തിയഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ എന്നാണ് നമ്മൾ പൊതുവേ പറയുന്ന കണക്ക് അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ വെള്ളം കുടിക്കുക എഴുപത്തിയഞ്ച് കിലോ ഉള്ള ഒരാളാണെങ്കിൽ ഒരു മൂന്ന് ലിറ്റർ വെള്ളം വേണം അത് മാത്രമല്ല അപ്പം നമ്മൾ ഓവർ എക്സേർഷൻ ചെയ്തു നമ്മൾ ഒരുപാട് വ്യായാമം ചെയ്യുന്ന ആൾക്കാരാണ് അല്ലെങ്കിൽ ഒരുപാട് വെയിൽ കൊള്ളുന്ന ആൾക്കാരാണ് വിയർപ്പിൻ്റെ അളവ് കൂടുതലായിരിക്കും അപ്പോൾ നമുക്കതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ചും കൂടി വെള്ളം കുടിക്കേണ്ടതാണ് ഇനി അടുത്തൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വൃക്കയിലൊക്കെ കല്ലുണ്ടെങ്കിൽ വൃക്കയിൽ കല്ലുണ്ടെങ്കിൽ നമ്മുടെ കിഡ്നി അല്ലെങ്കിൽ ആ ഒരു യൂറിനറി സിസ്റ്റത്തിന് മുതലൊരു ബ്ലോക്ക് ഉണ്ടാക്കുന്നു മൂത്രം മൊത്തമായിട്ട് പുറത്തേക്ക് പോകാതെ വരും അവിടെ നമുക്ക് മൂത്രം കെട്ടി നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇൻഫെക്ഷൻസ് വരാം അങ്ങനെയും യുട്ടിയേ വരാം ഇനി അടുത്ത ഒരു കാരണമായിട്ട് പറയുന്നത് പ്രമേഹമാണ് പ്രമേഹ രോഗികളിൽ നമുക്ക് മൂത്രത്തിൽ പഴുപ്പം എപ്പോഴും വരുന്നത് കാണാൻ പറ്റും ഒന്നാമത്തെ കാരണം അവരുടെ രക്തത്തിലും മൂത്രത്തിലൊക്കെ ഒരു ഷുഗറിൻ്റെ ഉണ്ടാവും അപ്പോൾ അല്ലെങ്കിൽ ഷുഗറിൻ്റെ പ്രസൻസ് കാണിക്കുന്നുണ്ട് ഷുഗറിന്റെ പ്രസൻസ് ഉള്ളതുകൊണ്ട് തന്നെ മൈക്രോ മൈക്രോഓർഗാൻസിന് നല്ല ഭക്ഷണമൊക്കെ കിട്ടുന്നുണ്ടാവും നല്ല ഷുഗർ ഒക്കെ കിട്ടുന്നതിന്റെ ഭാഗമായിട്ട് അവർ പെട്ടെന്ന് വെറ്റി വരും അങ്ങനെ വരാം ഇനി രണ്ടാമതായിട്ട് ഇവർക്ക് ഇത് വിട്ടുമാറാൻ നിൽക്കാൻ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഡയബറ്റിക് സിസ്റ്റോപ്പതി എന്ന് പറയുന്ന ഒരു കണ്ടീഷൻസ് ഈ പ്രമേഹ രോഗികളിൽ കാണാറുണ്ട് ഡയബറ്റിക് സിസ്റ്റോപ്പതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതുവേ പ്രമേഹം വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാടുകളൊക്കെ വീക്കാവും ഇപ്പം ഈ യൂറിനറി ബ്ലാഡറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നാടുകളൊക്കെ വീക്കാകുന്നതിന്റെ ഭാഗമായിട്ട് മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ മൂത്രം ഒഴിച്ച് കഴിഞ്ഞു എന്നുള്ളൊരു തോന്നൽ ഉണ്ടാവില്ല മൂത്രം ബ്ലാഡറിൽ നിറഞ്ഞ നിറഞ്ഞു എന്നൊരു തോന്നൽ ഉണ്ടാവില്ല അങ്ങനെ കാണിക്കുന്ന ഒരു കണ്ടീഷനാണ് ഡയബറ്റിക് സിസ്റ്റോപ്പതി അതുകൊണ്ട് മൂത്രം കംപ്ലീറ്റ് ആയിട്ട് പോകാൻ പറ്റുന്നില്ല അത് കെട്ടിക്കിടന്നിട്ട് അവിടെ ഇൻഫെക്ഷൻസ് ഉണ്ടാവുന്നു ഇനി അടുത്തൊരു കാരണമായിട്ട് യു ടിയിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ ആർത്തവ വിരാമം വന്നിട്ടുള്ള സ്ത്രീകളുടെ കേസാണ് ഇപ്പം ആർത്തവ വിരാമം വന്നു കഴിഞ്ഞാൽ പൊതുവേ ഒരു അജൈനൽ അല്ലെങ്കിൽ ആ യൂറിത്രൽ ഏരിയ കുറച്ച് ഡ്രൈ ആവും അതോടൊപ്പം തന്നെ ഈസ്ട്രോജൻ എന്ന് പറയുന്ന ഹോർമോൺ ലെവൽ ഈ ഒരു ആർത്ഥവിരാമത്തോടുകൂടി നമ്മുടെ ശരീരത്തിൽ നിന്ന് നല്ലപോലെ കുറയും അങ്ങനെ ഈ കുറയുന്നതിന്റെ ഭാഗമായിട്ട് നോർമലി നമ്മുടെ യൂറിത്രയുടെ ഉള്ളിൽ മ്യൂക്കോസ എന്ന് പറയുന്ന ഒരു ലെയർ ഉണ്ട് ഉള്ളിലൊരു ലെയർ അപ്പൊ ഈ ഒരു ലെയർ നമുക്ക് പൊതുവേ മൈക്രോഓർഗാനിസില് നിന്നൊക്കെ നമ്മളെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുകയും അവിടെ ഒരു മ്യൂക്കോസൽ ഡിസ്ചാർജ് ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒന്നാണ് ഒരു പ്രൊട്ടക്റ്റീവ് ലെയർ ആണ് അപ്പൊ ഈസ്ട്രോജൻ എപ്പോഴാണോ കുറയുന്നത് ഈസ്ട്രോജൻ കുറയുന്ന സമയത്ത് ഈ ഒരു മ്യൂക്കോസയ്ക്ക് ആ ഒരു ലൈനിങ് നശിക്കുകയും ആ ലൈനിങ് നശിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വീണ്ടും ഇൻഫെക്ഷൻസ് വരികയും അങ്ങനെ നമുക്ക് ഒരു യു ടി ഇടക്കിടയ്ക്ക് വരുന്നത് കാണാൻ പറ്റും അതാണ് മറ്റൊരു കാരണം ഇനി ഇതിന് പുറമേ തന്നെ നമുക്ക് പ്രഗ്നന്റ് ഒക്കെ ആയിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മലബന്ധമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു പ്രഷർ കൂടുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും മുഴകളൊക്കെ നമ്മുടെ ശരീരത്തിലോ നമ്മുടെ വയറിലോ അല്ലെങ്കിൽ ആ ഒരു ഏരിയയിലൊക്കെ വരികയാണെങ്കിൽ ഇവർക്കും ഇടക്കിടയ്ക്ക് യു ടി എ വരുന്നത് കാണാം അതിനൊരു കാരണം പറയുകയാണെങ്കിൽ ഒരു പ്രഷർ അനുഭവിക്കുന്നത് കൊണ്ടാണ് നോർമലി നമ്മുടെ യൂറിനറി ബ്ലാഡർ ഈ ഒരു പൊസിഷനിലും അതിന്റെ താഴെയാണ് യൂറിത്ര നിൽക്കുക അപ്പോൾ ഈ എന്തെങ്കിലും മുഴകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുവാണെങ്കിൽ യൂറിനറി ബ്ലാഡറിൻ്റെ പൊസിഷൻ അങ്ങ് മാറും അങ്ങനെ പൊസിഷൻ മാറും അല്ലെങ്കിൽ യൂറിനറി ബ്ലാഡർ പുറകോട്ട് മാറുക അല്ലെങ്കിൽ ആ ഒരു പൊസിഷൻ ചേഞ്ച് വരുമ്പോൾ യൂറിൻ കംപ്ലീറ്റ് ആയിട്ട് യൂറിത്രയിലോട്ട് പോകില്ല കുറച്ച് യൂറിൻ എപ്പോഴും അവിടെ കെട്ടി കിടക്കും അതിൻ്റെ ഭാഗമായിട്ട് ആ കളക്ട് ചെയ്തിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എപ്പോഴും ഇങ്ങനെ യൂട്ടി വന്നുകൊണ്ടിരിക്കും അല്ലെങ്കിൽ നമ്മുടെ പെൽവിക് ഫ്ലോർ ഒക്കെ കുറച്ച് വീക്ക് ആവുകയാണെങ്കിൽ അങ്ങനെയും നമുക്ക് ആ ഒരു പൊസിഷൻ മാറുന്നതിന്റെ ഭാഗമായിട്ട് ഒരു മൂത്രത്തിൽ പഴപ്പം എപ്പോഴും പ്രസന്റ് ചെയ്യുന്ന കാണും ഇനി വ്യക്തി ശുചിത്വം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അതിപ്പോൾ സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ ആ ഒരു ഏരിയത്തിലുള്ള ഏരിയ ക്ലീൻ ആക്കി വെക്കുന്നില്ല ഇപ്പൊ സ്ത്രീകളുടെ കേസാണെങ്കിൽ വജൈനൈറ്റിസുമായി ആണ് വജൈനൈറ്റിസ് എന്ന് പറഞ്ഞാൽ യോനി ഭാഗത്ത് ഇൻഫെക്ഷൻസ് അപ്പം അവർക്ക് ഈ ഒരു യു ടി ഐയോടൊപ്പം തന്നെ വെള്ളപോക്കിൻ്റെ പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട് അപ്പം ഒരു സെക്യൂർ ആയിട്ടുള്ള ഒരു സെക്സിൽ ഏർപ്പെടാത്ത ആൾക്കാരാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഈ ഇൻഫെക്ഷൻസ് വരാൻ പറ്റും അങ്ങനെ ആയിട്ട് നിങ്ങൾക്ക് വരാം അല്ലെങ്കിൽ ആ ഒരു ഏരിയ നമ്മൾ ഡ്രൈ ആയിട്ട് വെക്കുന്നില്ലെങ്കിൽ അവിടെ ഫംഗൽ ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ മറ്റ് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് വന്നിട്ട് പജയനൈറ്റിസ് ഒക്കെ വന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് അങ്ങനെ യു ടി ഐ വരാം അപ്പൊ ഈ പറയുന്ന കാരണങ്ങളാണ് പ്രധാനമായിട്ടും യു ടി ഐ ഉണ്ടാകാനുള്ളൊരു ചാൻസ് എന്ന് പറയുന്നത് അപ്പോൾ ഈ പറയുന്ന കാരണങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും ഈ വിട്ടുമാറാതെ നിൽക്കുന്ന മൂത്തത്തിൽ പഴുപ്പിന്റെ കാരണങ്ങൾ നമുക്ക് മനസ്സിലായല്ലോ ഇനി നമുക്ക് അതിൻ്റെ ഒരു ലക്ഷണങ്ങളെ നോക്കുകയാണെങ്കിൽ മൂത്തത്തിൽ പഴുപ്പ് എപ്പോഴും പ്രെസെന്റ് ചെയ്യുക അടിവയറിന് വേദനയായിരിക്കും ചില ആൾക്കാരില് അടിവയറിന് വേദനയോടൊപ്പം തന്നെ മൂത്രമൊഴുകുമ്പോൾ ഭയങ്കരമായ പൊകച്ചില് നീറ്റല് മൂത്രത്തിൽ ആ ഒരു നിറവ്യത്യാസം കാണിക്കും ചില ആൾക്കാർ അധികമായി കഴിഞ്ഞാൽ നല്ല കട്ടിയില് കേഡ് ലൈക്ക് ഡിസ്ചാർജിനോടൊപ്പം തന്നെ ചിലപ്പോൾ ബ്ലഡിന്റെ അംശം കാണാൻ പറ്റും ഇതോടൊപ്പം തന്നെ രാത്രിയിലാവുമ്പോഴേക്കും ഭയങ്കരമായിട്ട് പനി കുളിര് നല്ല ഹൈ ടെമ്പറേച്ചർ നൂറ്റി നാല് ഡിഗ്രി വരെയൊക്കെ പനി പോവാറുണ്ട് ശരീരവേദന കുളിർ എപ്പോഴും നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ മൂത്രത്തിൽ പഴുപ്പുണ്ടാകുമ്പോൾ പനിയോടൊപ്പം ജലദോഷം തുമ്മൽ അങ്ങനത്തെ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ അപ്പർസ്പിറേറ്ററി ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് ഒന്നും കാണിക്കില്ല എപ്പോഴും നമുക്ക് ഈ ഒരു കുളിര് മേലുവേദന വയറുവേദന ഈ ഒരു പ്രശ്നങ്ങളാണ് കാണുക ഇതോടൊപ്പം തന്നെ നടുവിന് വേദനയൊക്കെ കാണിക്കാറുണ്ട് ചില ആൾക്കാർക്ക് ഭയങ്കരമായ ക്ഷീണമായിട്ടായിരിക്കും പ്രസന്റ് ചെയ്യുക ഈ പറയുന്ന രീതിയിൽ പനി ഉണ്ടാവില്ല മൂത്രം ഒഴിക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും അവർ പറയില്ല ഭയങ്കര കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്ഷീണം കാണുകയാണെങ്കിൽ പ്രത്യേകിച്ച് സ്ത്രീകളിൽ ഈ ഒരു പ്രശ്നം ചിലപ്പോൾ ഇൻഫെക്ഷൻസ് കാണിക്കാൻ ചാൻസ് ഉണ്ട് അപ്പോൾ ഈ പറയുന്ന ലക്ഷണങ്ങളൊക്കെയാണ് നമുക്ക് വരുന്നതെങ്കിൽ നമ്മളൊന്ന് മൂത്രം ടെസ്റ്റ് ചെയ്താൽ മതിയോ മൂത്രം ടെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ് പിന്നെ യൂറിൻ കൾച്ചറിന് നമ്മൾ വിടാറുണ്ട് കൾച്ചർ ഒരു എഴുപത്തി രണ്ട് മണിക്കൂറെ എടുക്കും അതിന്റെ ഒരു റിസൾട്ട് കിട്ടാൻ വേണ്ടി ഇപ്പൊ നമ്മൾ മെഡിസിൻസ് ഒക്കെ എഴുതുമ്പോൾ ബ്ലഡ് ടെസ്റ്റ് അല്ലെങ്കിൽ യൂറിൻ ടെസ്റ്റ് ഒക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ മെഡിസിൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാറ് പിന്നെ നമ്മൾ ഈ ഫ്രീക്വന്റ് ആയിട്ട് വരുന്ന ആൾക്കാരാണ് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് ഇപ്പം ആറ് മാസം കൂടുമ്പോൾ ഒരു രണ്ട് തവണ കൂടുതൽ വരുന്നുണ്ട് ഒരു വർഷത്തിൽ മൂന്ന് തവണ കൂടുതൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഫർദർ ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യണം ഇപ്പം ആരായി സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ എന്താണ് അതിനുള്ളൊരു കാരണം എന്ന് അറിയണം ചിലപ്പോൾ വല്ല സ്റ്റോണും കൊണ്ടായിരിക്കാം അല്ലെങ്കിൽ പുരുഷന്മാരുടെ കേസാണെങ്കിൽ ബി പി എച്ച് ആവാം സ്ത്രീകളുടെ കേസിലാണെങ്കിൽ യൂട്രൈൻ ഫൈബ്രോഡ് എന്തെങ്കിലും കാണാം ഇങ്ങനത്തെ എന്തെങ്കിലും മെറ്റ് അണ്ടർലൈൻ കോഴ്സ് ഉണ്ടോ എന്ന് തിരിച്ചറിയണം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വയറിന്റെ സ്കാൻ എടുക്കണം അല്ലെങ്കിൽ ഡോക്ടർമാരെ കൃത്യമായി കാണിച്ച് മറ്റ് പരിശോധനകൾ ചെയ്യേണ്ടതാണ് ഇപ്പം നമ്മൾ ട്രീറ്റ് ചെയ്യാതിരിക്കും മൂത്രത്തിൽ പഴുപ്പല്ലേ കുറച്ച് വെള്ളം കുടിച്ച് അങ്ങ് മാറിക്കൂള്ളല്ലോ എന്നുള്ള ധാരണയിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ ഇത് കോംപ്ലിക്കേറ്റഡ് ആയി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് കോംപ്ലിക്കേഷന്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഈ ഇൻഫെക്ഷൻസ് യൂറി നിന്ന് മുകളിലേക്ക് അസെൻറ്റ് ചെയ്തിട്ട് യൂറിനറി ബ്ലാഡറും അതിൽ നിന്ന് പിന്നെ കിഡ്നിയിലോട്ട് എത്താം കിഡ്നിയിൽ സെപ്റ്റിസീമിയ അല്ലെങ്കിൽ പൈലോൺ എഫ്രൈറ്റിസ് എന്ന് പറയുന്ന കിഡ്നിക്ക് ഇൻഫെക്ഷൻസ് ഉണ്ടാക്കുക അങ്ങനെ നമ്മുടെ കിഡ്നി മൊത്തത്തിൽ നശിച്ച് പോകാൻ വരെ കാരണമാവുന്ന ഒരു കണ്ടീഷനാണ് നമ്മൾ നിസ്സാരമായി കാണുന്ന യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഇനി നമ്മൾ മാനേജ്മെന്റ് എങ്ങനെ ചെയ്യാം മാനേജ്മെന്റ് പറയുമ്പോൾ ഏറ്റവും ആദ്യം ഒരു ഡോക്ടറെ കൺസൾട്ടേഷൻ ചെയ്ത കൃത്യമായ മെഡിസിൻസ് ഒക്കെ എടുക്കുക മെഡിസിൻസ് കഴിക്കുന്നതിനോടൊപ്പം നമ്മൾ ചെറിയ ഡയറ്റൊക്കെ വരുത്തേണ്ട മാറ്റങ്ങൾ നോക്കാം അപ്പം ഒന്നാമതായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളെ നോക്കുകയാണെങ്കിൽ അധികം എരിവും പുളിയും ഒക്കെയുള്ള ഭക്ഷണങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക മധുരം അടങ്ങിയ ഭക്ഷണങ്ങൾ നിങ്ങൾ കംപ്ലീറ്റ്ലി നിർത്തുകയാണെങ്കിൽ ഏറ്റവും നല്ലത് കാരണം ഇത് കൂടുതലായിട്ട് മൈക്രോ ഓർഗാനിസം വളരാൻ കാരണമാകും പിന്നെ കോള അല്ലെങ്കിൽ കഫീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക കാരണം ഈ കോളയും കഫീനൊക്കെ അധികമായി കഴിക്കുന്ന സമയത്ത് നമ്മുടെ അസിഡിക് പി എച്ചിലേക്ക് നമ്മുടെ യൂറിൻ മാറാറുണ്ട് അപ്പോൾ അത് വീണ്ടും ആ ഒരു ഏരിയ ആ ഒരു ഏരിയ അസിഡിക് പി എച്ച് ആകുന്നതിന്റെ ഭാഗമായിട്ട് വീണ്ടും ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് പെട്ടെന്ന് വരാം ഇത് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യാം ഇനി നമ്മൾ കഴിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ അധികമായി വെള്ളം കുടിക്കുക വെള്ളം കുടിക്കേണ്ട അളവ് നമ്മുടെ ശരീരഭാരത്തിനുസരിച്ച് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലിക്കനുസരിച്ച് കൂട്ടിക്കൊണ്ടേ ഇരിക്കുക നല്ല രീതിയിൽ വെള്ളം കുടിക്കുക അപ്പോൾ വെള്ളം കുടിക്കാനൊക്കെ മടിയുള്ള ആൾക്കാരാണെങ്കിൽ ബോട്ടിൽ ബോട്ടിലെടുത്ത് വെച്ച് നിർബന്ധമായിട്ട് വെള്ളം കുടിക്കുക എന്ന് ഉറപ്പു ഇനി അതോടൊപ്പം തന്നെ നല്ലപോലെ ഫ്രൂട്ട്സ് കഴിക്കാം നമ്മുടെ ഇമ്മ്യൂണിറ്റിയാണ് അവിടെ ബൂസ്റ്റ് ചെയ്യേണ്ടത് ഇമ്മ്യൂണിറ്റിനെ ബൂസ്റ്റ് ചെയ്യാൻ എപ്പോഴും നമ്മൾ വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക അതിനായിട്ട് പുളിയുള്ള ഫ്രൂട്ട്സൊക്കെ കഴിക്കുക ഓറഞ്ച് നാരങ്ങ മുസമ്പി ഒരു നെല്ലിക്ക പിന്നെ പേരക്ക വൈറ്റമിൻ സി റിച്ച് സോസാണ് അപ്പോൾ ഒരു ദിവസം ഒരു പേരക്കയെങ്കിലും കഴിക്കുക അപ്പം അതുവഴി നമുക്കൊരു ഇമ്മ്യൂണിറ്റീനെ ബൂസ്റ്റ് ചെയ്ത് നമുക്ക് ഈ ഓർഗാനിസിനെ പുറന്തള്ളാൻ സഹായിക്കും ഇനി കരിക്ക് തണ്ണിമത്തൻ ഇവയൊക്കെ നിങ്ങൾ കുടിക്കുന്നത് ഒരു പരിധി വരെ നമുക്ക് ഇത് കുറയ്ക്കാവുന്നതാണ് കൂവപ്പൊടി ഉണ്ടെങ്കിൽ ഷുഗർ ഒന്നും ഇല്ലാത്ത ആൾക്കാർ ആണെങ്കിൽ അത് കാച്ചിയിട്ട് കുറുക്കാക്കിയൊക്കെ കുടിക്കുന്നതും ഒരു പരിധി വരെ നമ്മുടെ ശരീരം തണുക്കുകയും അതുവഴി നമുക്ക് നമ്മുടെ ഓർഗാനിസത്തിനെ പുറന്തള്ളാനും അല്ലെങ്കിൽ ആ ഒരു ബാക്ടീരിയൽ ഡെത്തിന് കാരണമാവും പിന്നെ കദളിപ്പഴം കഴിക്കുന്നതും ഒരു പരിധി വരെ ടി ഐ കുറയ്ക്കുന്നതുമായിട്ട് പറയുന്നുണ്ട് ഇനി നമുക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഡോക്ടർമാരുടെ കൺസൾട്ടേഷൻ എടുക്കുക കൃത്യമായിട്ട് പരിശോധനകൾ നടത്ത് നമുക്ക് മറ്റേ ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്തുക അതോടൊപ്പം തന്നെ സ്ട്രെസ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവർക്കും ഒരു യൂടി ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ് അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ യോഗ മെഡിറ്റേഷൻ അല്ലെങ്കിൽ ഒരു ദിവസം രാവിലെ നീറ്റ് നടക്കാനൊക്കെ പോവുക കുറച്ചുകൂടെ ഹാപ്പി ആയിട്ട് ഇരിക്കാൻ വേണ്ടി നോക്കുക ഇനി ഡയബറ്റീസ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് റൂൾ ഔട്ട് ചെയ്യുക ഒരു മോണിറ്റർ ചെയ്യുക നമുക്ക് യൂണിറി ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി അപ്പം നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് പ്രമേയ രോഗികളൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ആ ചെക്ക് അപ്പ് ചെയ്യുകയാണെന്നൊരു പരിധി വരെ ഈ കണ്ടീഷൻസൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി